Friends, welcome back to Rinshi vlog. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ മുടിയിൽ ഞാൻ ഏത് എണ്ണയാണ് തേക്കുന്നതെന്നാണ്. ഞാൻ എൻ്റെ മുടിയിൽ കാച്ചിയ എണ്ണയാണ് കേട്ടോ തേക്കൽ. അതുകൊണ്ട് തന്നെ എൻ്റെ മുടിക്ക് നല്ല വളരാനും സഹായകരമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം പരിചയപ്പെടുത്തി തരാം. ഞാൻ എടുത്തിട്ടുള്ളത് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത ഉലുവയും അതേപോലെ തന്നെ വലിയ ഉള്ളിയും കൂടെയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മിക്സിയിൽ ചേർത്ത് അരക്കണം. നമ്മൾ ഉലുവയിൽ കുറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു വെള്ളം ഇതിലോട്ട് ചേർക്കുന്നില്ല. ഇനി ഞാൻ ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഉലുവ മുടിക്ക് ഉള്ള് ഉണ്ടായിക്കാണ്ട് നല്ല പോലെ കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് ഉലുവ നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ മിനുസം വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വലിയ ഉള്ളി നമ്മളെ സഹായിക്കുന്നത്. പിന്നെ ഞാൻ മുരിങ്ങ ഇലയാണ് കേട്ടോ ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. മുരിങ്ങയില മുടി തനിച്ച് വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുരിങ്ങ ഇല എടുത്തിട്ടുള്ളത്. പിന്നെ ചെമ്പ് നിറമൊന്നും ആവാതെ കറുപ്പ് നിറമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈലാഞ്ചിൻ്റെ ഇല എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും നല്ല കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഉലുവയും അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിയും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിതിലോട്ട് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല പോലെ പേസ്റ്റിയായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളൊന്നും ഞാൻ വെള്ള ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നില്ല. ഞാനതിന്ന് ഒരു പിടിയൊക്കെ എടുത്തിട്ട് ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഇതിനി നമുക്ക് ഇതേപോലെ തലയിൽ പുരട്ടിയാലും നമുക്ക് നല്ലപോലെ മുടി വളരാൻ സഹായിക്കും കേട്ടോ. ഞാനിതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിന് ശേഷം മുരിങ്ങയില ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചിൻ്റെ ഇല, അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പോലെ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഈ നമ്മൾ തുള്ളി എണ്ണ ഒഴിച്ചിട്ടാണ് ആദ്യം ഇത് മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നെല്ലാം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ അടി കട്ടിയുള്ള ചട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് കരിയാതെ എന്നൊരു പെട്ടെന്ന് ആവൂല, എന്നാൽ കുറച്ച് ഇതിലായിക്കാണ്ട് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇളക്കാനും ഇതിനൊക്കെ കഴിയും കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ ഇത് ഇളക്കിയിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. ഇത് കുറച്ചൊക്കെ ഒന്ന് ആയി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് ഇത് പെട്ടെന്ന് തന്നെ മൂപ്പായിട്ട് വരും കേട്ടോ. അത് നമ്മൾ അത് എന്താ പറയുക, ഇതൊന്ന് മുരിച്ചെടുക്കുക എന്ന പോലൊക്കെ തന്നെ ഇതൊന്ന് പെട്ടെന്നൊന്ന് ഇളക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. അങ്ങനെ ഇത് എൻ്റെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്, മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ ബാക്കിയുള്ള എണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പക്ഷേ ഈ ഒരു ഇങ്ങനെ വരുന്ന ഈ ഒരു ഇതിൻ്റെ സ്മെല്ല് നമുക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ചങ്കിലിങ്ങനെ ഒരു കുത്തുന്ന പോലെ ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ ബാക്കിയുള്ള എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കിയിട്ട് എടുക്കുകയാണ്.
അതിനുശേഷം ഇതൊന്ന് നല്ല പോലെ തന്നെ നമ്മളൊന്ന് തിളപ്പിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ തിളപ്പിച്ച് കൊടുക്കുമ്പോഴേ പിന്നെ ഈ ഒരു ഇതെല്ലാം ഇതിൽ നിന്നിട്ട് എന്താ നമ്മുടെ എണ്ണയിൽ പിടിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് കുപ്പിയിലോട്ട് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഈ ഇതിലുണ്ടായിരുന്ന ഈ ഇലകളും സാ ഇതൊന്നും നമ്മൾ കുപ്പിയിലോട്ട് ഒഴിക്കുന്നില്ല. അപ്പം നമ്മുടെ എന്താ മുടിയിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ വരില്ല, അതിന് വേണ്ടി നമ്മൾ എണ്ണ അരിച്ചിട്ടാണ് ട്ടോ എടുക്കുക. അങ്ങനെ ഞാനിത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ചിങ്ങനെ ആയിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് നമ്മുടെ കാച്ചിയ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുപ്പിക്കൊരു കുപ്പി എണ്ണ ഉണ്ട് കേട്ടോ ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാണ് എൻ്റെ തലയിൽ പുരട്ടൽ. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ചെയ്യുക. ഇത് മസ്റ്റ് എണ്ണയാണ്. നല്ലപോലെ മുടി വളരാനും ഇതിനൊക്കെ നല്ലൊരു കിടിലൻ എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാം. ഇനി നമ്മൾ ഒരു മാസം അത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഉണ്ടാവും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു എണ്ണ തേച്ചിന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.